മണ്ണാർക്കാട് കുമരംപുത്തൂർ സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗവും സൗത്ത് പള്ളിക്കുന്ന് ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന ബഷീർ വാളിയാടി സിപിഐഎം പാർട്ടി വിട്ട് മുസ്ലിം ലീഗിൽ ചേർന്നു. മണ്ണാർക്കാട് കുമരംപുത്തൂർ പഞ്ചായത്തിലെ സൗത്ത് പള്ളിക്കുന്ന് സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറി ബഷീർ വാളിയാടിക്ക് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഹുസൈൻ കോളശ്ശേരി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മെമ്പർഷിപ്പ് നൽകി. കാസിം ഹാജി അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് ബ്ലോക്ക് മെമ്പർ മുസ്തഫ വറോടൻ, കുമരംപുത്തൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് അസീസ് പച്ചീരി, ജനറൽ സെക്രട്ടറി ബഷീർ കാട്ടിക്കുന്നൻ, സഹദ് അരിയൂർ എന്നിവർ സംസാരിച്ചു. ഖബീർ മണ്ണാറോട്ടിൻ സ്വാഗതവും സുലൈമാൻ ചേരിങ്ങൽ നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് ഭാരവാഹികളായ റഷീദ് തോട്ടാശ്ശേരി, വൈശ്യൻ മുഹമ്മദ്, അബൂട്ടി വി കെ, കാസിം പുന്നക്കുളയൻ, ഹുസൈൻ കക്കാടൻ, ഹമീദ് പി കെ, മൊയ്തുപ്പ കല്ലഞ്ചിറ, നൌഷാദ് വെള്ളപ്പാടം, ഷെരീഫ് പച്ചീരി, നൌഷാദ് പടിഞ്ഞാറ്റി, അബ്ദുള്ള, മുഹമ്മദ് അലി മണ്ണറോട്ടിൽ, സലീം മുസ്ലിയാരകത്ത്, ഷൌക്കത്ത് മുസ്ലിയാരകത്ത്, അനസ് മണ്ണറോട്ടിൽ, ജംഷാദ് വിയ്യനാടൻ, നൌഫൽ ആമ്പാടത്ത്, ഷബീർ കെഎംസിസി, ജൂബി തങ്ങൾ എന്നിവർ പങ്കെടുത്തു.